നമസ്കാരം. നമ്മുടെ മലയാളം വാർത്താ ചാനലുകളിലെയൊക്കെ അവതാരകരുടെ പെരുമാറ്റം അല്ലെങ്കിൽ അവരുടെയൊക്കെ പ്രതികരണങ്ങൾ പരമാവധി നമ്മുടെയൊക്കെ ഉള്ളിൽ രക്തസമ്മർദ്ദം ഉയർത്താനേ ഉപകരിക്കുകയുള്ളൂ. പക്ഷേ ഏറെ നാളുകൾക്ക് ശേഷം എനിക്ക് വളരെ സംതൃപ്തി തോന്നിയ ഒരു മറുപടി ന്യൂസ് എയ്റ്റീൻ്റെ അവതാരകന്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് കേട്ടപ്പോൾ നിങ്ങളുമായിട്ടത് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. അതായത് ഷാഫി പറമ്പിലിന്റെ തലയ്ക്ക് അടിയേറ്റ സംഭവത്തിൽ പൊതുജനങ്ങൾക്ക് പ്രതികരിക്കാൻ പൊതുവേദി എന്നൊരു പ്രോഗ്രാം, അതിലേക്ക് വിളിക്കാൻ പൊതുജനങ്ങൾക്ക് അവസരമുണ്ട്. അപ്പോൾ ഒരു അന്തം കമ്മി വിളിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് കുരിശുമലയിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അന്തം കമ്മി എന്ന് അത്തരക്കാരെ വിളിക്കുന്നതെന്ന് ഈ ഒരു ചോദ്യത്തിലൂടെയും അതിന് കിട്ടിയ മറുപടിയിലൂടെയും വ്യക്തമാണ്.
ഷാഫി പറമ്പിലിന്റെ അദ്ദേഹത്തിന്റെ തലയിലടിച്ചെന്നല്ലേ പറഞ്ഞത്? അപ്പൊ അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്ന് എങ്ങനെയാണ് സാർ ചോര വന്നത്? ജസ്റ്റ് ഒന്ന് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി പ്ലീസ്.
ഹാ ഓ എത്ര നിഷ്കളങ്കമായിട്ടുള്ള വിവരദോഷത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ചോദ്യം. സാധാരണ എല്ലാവരുടെയും മൂലത്തിലടിക്കുമ്പോഴാണല്ലോ മൂക്കിന്ന് രക്തം വരുന്നത്. ഷാഫി പറമ്പിലിന്റെ തലക്കിട്ടടിച്ചപ്പോ എങ്ങനെയാണ് മൂക്കിന്ന് രക്തം വന്നതെന്ന് അതൊരു വലിയ സംശയമാണ്. അതിനാദ്യം നിങ്ങൾ ഉത്തരം പറയാൻ. നല്ല കിടിലൻ മറുപടി അവതാരകൻ കൊടുത്തിട്ടുണ്ട്.
ആ
ഒരു വലിയ ചുറ്റിയലോ ഏതെങ്കിലും വലിയ തടിയോ വല്ലോ എടുത്തിട്ട് താങ്കളുടെ തലയിൽ തന്നെ ഒരു ആഞ്ഞൊരു അടി അടിച്ച് നോക്കുക. അപ്പോൾ മനസ്സിലാവും തലക്കടിച്ചാൽ മൂക്കിൽ നിന്ന് ചോര വരുമോ ഇല്ലയോ എന്ന്.
ആ ഓക്കെ,
നല്ല അടിപൊളി മറുപടി. ഇതിനപ്പുറം ഒരു മറുപടി ഉണ്ടോ ആ ചോദ്യത്തിന്? തലക്കടിച്ചപ്പോ എങ്ങനെയാ മൂക്കിന്ന് ചോര വന്നതെന്ന്? ന്യായമായിട്ടുള്ള മറുപടിയല്ലേ പറഞ്ഞത്. നിങ്ങൾ എന്നൊരു ചുറ്റിയലോ തടിയോ എല്ലാം എടുത്തിട്ട് നിങ്ങളുടെ തലക്കിട്ട് അടിച്ചു നോക്കുക, നല്ല ശക്തിയായിട്ട് അടിച്ചു നോക്കുക, എവിടുന്ന് രക്തം ചാടുന്നത് അന്നേരം അറിയാം. പക്ഷെ ആ പറഞ്ഞത് ഇയാൾ ചോദിച്ച ചോദ്യത്തിനെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു മറുപടി ആണെന്ന് തിരിച്ചറിയാനുള്ള അന്തം പോലും ആ കമ്മിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. ആ ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ, എന്നാ അങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് മറുപടി.
അങ്ങനെ ഓക്കെ ഓക്കെ.
അതാ
അപ്പം ഈ ഷാഫി പറമ്പിൽ ഇത്ര ദൂരത്ത് നിന്ന് അവിടെ അങ്ങ് വരേണ്ട കാര്യം എന്താണ്? എന്താണ് വിഷയം?
ഓ തന്നെ അന്തത്തിന്റെ അടുത്ത ചോദ്യങ്ങൾ കേട്ടാ. ഷാഫി പറമ്പിൽ എന്തൊരു അങ്ങ് നിങ്ങ വന്ന് സ്വന്തം വീട്ടിലുള്ള വെള്ളങ്ങളും മറ്റും കുടിച്ച് കിടന്നിരുന്നെങ്കിൽ ഇങ്ങനെ അടി കൊള്ളേണ്ടി വരുമായിരുന്നാ? എവിടുന്ന് വരുന്നതൊക്കെ?
വേറെ ഒരു ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് ചോദിക്കാറുണ്ട്. ഇപ്പൊ പിന്നെ ഈ മറ്റേ രാഹുൽ മാങ്കൂട്ടം ഉണ്ടല്ലോ, അറിയാലോ ചേട്ടനെ? ഹലോ.
രാഹുൽ മാങ്കൂട്ടത്തിനെ ആർക്കും അറിയില്ല. ഇത് ഞാൻ എന്തിനാ പറഞ്ഞതെന്നറിയാമോ? ഒന്ന്, ഈ അവതാരകൻ കൊടുത്ത മറുപടി അത് വളരെ അഭിനന്ദനാർഹമാണ്. അതിനോടൊപ്പം തന്നെ ഈ വിവരദോഷികളുടെ ആ വിവരദോഷം എത്രത്തോളമാണ് എന്നുകൂടി നമ്മളെ വെളിപ്പെടുത്തുന്നതാണ്. എന്തുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ അന്തം കമ്മി എന്ന് വിളിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ഒരുത്തനും വിവരമില്ല. പിന്നെ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം U Prathibha M L A ഒരു പ്രസംഗം നടത്തി. അവരെന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് കാര്യങ്ങളിൽ അവരെ വിമർശിച്ചിട്ടുണ്ട്. അവർ വേണ്ടാതീനമൊക്കെ സ്വന്തം മകന്റെ കാര്യത്തിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അവർ പ്രസംഗിച്ച സമയത്ത് പറഞ്ഞത്, ഈ കടകളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഇറക്കുന്നത് അത്രയും തുണിയില്ലാത്ത പെണ്ണുങ്ങളെയാണ്. എന്തിന് സിനിമാ താരങ്ങളോട് ആരാധന അമിതമാകുന്നു, അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമാം വിധം തുണിയുടുത്തുള്ള ആളുകളെ ക്ഷണിക്കാൻ കടയുടമകൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് പറഞ്ഞു.
അത് വലിയ വിവാദമാണ് എന്നുള്ള രീതിയിൽ അവരുടെ പ്രസംഗം വൻ വിവാദം, ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചാനലുകാർ കൊടുക്കുന്നുണ്ട്.
വിവാദ പ്രസംഗവുമായി Kayamkulam M L A U Prathibha. കട ഉദ്ഘാടനത്തിന് ഉടുപ്പില്ലാത്ത സിനിമാ താരങ്ങളെ കൊണ്ടുവരുന്നതാണ് പുതിയ സംസ്കാരം എന്നാണ് യു പ്രതിഭ പ്രസംഗത്തിൽ പറയുന്നത്.
എനിക്കതിൻ്റെ യുക്തി മനസ്സിലായില്ല. അവർ പറഞ്ഞത് അത്രയും പോയിന്റാണ്. പിന്നെ ഒരു സ്ത്രീ ആയതുകൊണ്ട് അത് കൃത്യമായിട്ട് അവർക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റി. ഒരു പുരുഷനാണെങ്കിൽ അത്രയും പറയാൻ പറ്റില്ലായിരുന്നു. ആ കാര്യത്തിൽ അവരോട് യോജിക്കുന്നു കേട്ടോ. അവർ പറഞ്ഞതൊരു പോയിന്റ് തന്നെയാണ്. ഞാൻ പറയുന്നത് അത് വൻ വിവാദം, അത് ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ കൊടുത്ത ആളുകൾ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ റിയാസ് മന്ത്രി ഇട്ട ഒരു പോസ്റ്റ് ശ്രദ്ധിച്ചിരുന്നോ? ഒരു വീഡിയോ, പലസ്തീൻ സ്ക്വയർ. കുഞ്ഞുമക്കളുടെ ശവശരീരങ്ങൾ കാണുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നും രക്തം പൊഴിഞ്ഞില്ലെങ്കിൽ, കണ്ണുനീർ പൊഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മുടെ മനുഷ്യ ജീവിതം എന്ന വാക്കിന് എന്തർത്ഥമാണുള്ളത്? ഒക്കെ സമ്മതിച്ചു റിയാസ് മന്ത്രി. ആളുകളേറെ കയറ്റി അവിടെ കയറില്ലാതെ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. ഏ ഇവിടെ പഹൽഗാം എന്നൊരു സ്ഥലത്ത് കുറെ ആളുകളെ, നിരപരാധികളെ, ഇന്ത്യക്കാരെ, ആ ഒരു മലയാളി ഉൾപ്പെടെയുള്ള ആളുകളെ മതം ചോദിച്ച് കുറെ ഭ്രാന്തന്മാർ വന്ന് വെടിവെച്ച് കൊന്നായിരുന്നു. ഏഹ് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആ ഒരു ദുഃഖം പ്രകടിപ്പിക്കത്തക്ക വിധത്തിൽ പോയിട്ടൊരു ഉത്തരവാദിത്വത്തോടു കൂടി നല്ലൊരു വാർത്താക്കുറിപ്പ് പോലും നിങ്ങൾ ഇറക്കി കണ്ടില്ലല്ലോ. ഏഹ് അപ്പൊ ഇവിടുത്തെ മനുഷ്യജീവനുകൾക്ക് വിലയില്ലേ? കിലോമീറ്ററുകൾക്കപ്പുറമുള്ള രക്തം കാണുമ്പോഴേ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പൊഴിയുകയുള്ളോ? ഏ നിങ്ങളുടെ ഞരമ്പുകൾ തിളയ്ക്കുകയുള്ളോ? നിങ്ങളുടെ ഹൃദയം വേദനിക്കുകയുള്ളോ? അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക. ഇതിപ്പോ ജാതിയുടെ മതത്തിന്റെ വേറെ ഒരു രാഷ്ട്രീയ ഒരു വിഷയമല്ലേ ഞാൻ സംസാരിക്കുന്നത്. ശരിയാണ്, പലസ്തീനിൽ കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നത് എവിടെയാണെങ്കിലും ദുഃഖം തന്നെ. കുഞ്ഞുങ്ങളല്ല വലിയ ആളുകളാണെങ്കിലും പ്രത്യേകിച്ച് അകാലത്തിൽ മരണപ്പെടുന്നത് ദുഃഖം തന്നെ, അത് സമ്മതിച്ചു. പക്ഷെ എല്ലായിടത്തും ഒരുപോലെ വേണ്ടേ ആ ദുഃഖം? ഏഹ് നിക്കരാഗ്വയിൽ ആരെങ്കിലും ഒന്ന് മരണപ്പെട്ട അവിടെ ചെല്ലും കരയാൻ വേണ്ടി, അത്രയ്ക്ക് വിഷമം ആരെങ്കിലും വേദനിച്ചാ. പക്ഷെ ഇന്ത്യയിലോ കേരളത്തിലോ ആ ആ അത് ശ്രദ്ധയിലും പെടില്ല, അതിനിമാതിരി പ്രഹസനങ്ങളുമില്ല. അതെന്തുകൊണ്ടാണ് എന്നതാണ് പൊതുജനങ്ങളുടെ ചോദ്യം. അല്ലെങ്കിൽ അത്തരം ഒരു നമ്മൾ സഹതാപത്തോടെ അയ്യോ കഷ്ടം എന്ന രീതിയിൽ നോക്കിക്കാണേണ്ട ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്തപ്പോൾ അത്രയും അധികം ആളുകൾ നിങ്ങളെ എതിർത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ പലയിടങ്ങളിൽ പലത് കാണിക്കുന്നത് കൊണ്ട്. നിങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി നിങ്ങൾ ചെറുതായി ചെറുതായി ആളുകളുടെ ചെറുവിരലിനടിയിലാകുന്ന തരത്തിൽ വരെയായി. പക്ഷെ ഇപ്പോഴും നിങ്ങളത് തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയുന്നുണ്ടെങ്കിൽ തന്നെ അറിയുന്നില്ല എന്ന ഭാവം നടിക്കുകയാണ്. കാരണം കസേരയ്ക്ക് വേണ്ടി, തുടർ ഭരണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ. ഇവിടെ ഒരു പഹൽഗാം സ്ക്വയർ ഇതുവരെ ഉണ്ടായില്ല. അവിടെ ചെന്ന് നിങ്ങളാരും കണ്ണീർ പൊഴിക്കുന്നത് കണ്ടില്ല, നിങ്ങളുടെ വേദന പങ്കുവെക്കുന്നത് കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരായി തുടരുന്ന, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായി തുടരുന്ന മനുഷ്യരുൾപ്പെടെ ഇക്കാര്യത്തിൽ നിങ്ങളെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പഹൽഗാമിൽ മരിച്ചതും മനുഷ്യരാണ്, ഇസ്രായേലിൽ മരിച്ചത് കുട്ടികളാണ്. ഇതൊക്കെ ഒരേ വിലയുള്ള മനുഷ്യജീവനുകളല്ലേ?
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഒരിടത്ത് മാത്രം നിങ്ങളുടെ മനോവേദന പ്രകടിപ്പിക്കുന്നു? അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് വിഷമം ചിലയിടത്ത് മാത്രം എന്തുകൊണ്ടുണ്ടാകുന്നു? പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമല്ലേ? അതിന് നിങ്ങൾക്ക് മറുപടി പറയാൻ ഉണ്ടോ? നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരൊറ്റ ലക്ഷ്യം പരമാവധി റീൽസ് ഉണ്ടാക്കുക. ഏത് സംഭവം ചെയ്താലാണ് ക്ലിക്കാകുന്നത്, എവിടെയാണ് മനുഷ്യർ നിങ്ങളിലേക്ക് അടുക്കുന്നത് എന്നുള്ള ഒരു പരീക്ഷണമാണ് നിങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ മനസ്സിലാക്കിക്കോളൂ, തുടരെ തുടരെ പരാജയങ്ങളാണ് ഇതിലൊക്കെ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. കുറെ ഫ്ലെക്സുകൾ ഉയർത്തിയില്ലേ, എന്നിട്ട് എന്തായി? നിങ്ങൾ ഉദ്ദേശിച്ചത് വല്ലതും നടന്നോ? എന്നിട്ടിപ്പോൾ പുതിയ എന്താ ഒരു സെന്റിമെന്റൽ ലൈനിലേക്ക് നീങ്ങുകയാണ്. ഇതും നിങ്ങൾക്ക് തന്നെ കോടാലിയായിട്ടേ വരികയുള്ളൂ. ഇങ്ങനെ ഓരോ കാര്യങ്ങളും വോട്ടടിക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ പൊറാട്ട് നാടകങ്ങൾ അവസാനിപ്പിച്ചാൽ തന്നെ കുറച്ചു പേരുടെയെങ്കിലും വോട്ട് നിങ്ങൾക്ക് കിട്ടും. പ്രഹസനങ്ങൾ കൂടും തോറും കിട്ടാനിരിക്കുന്ന തുച്ഛമായ വോട്ടുകളുടെയും എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം.